ജസ്റ്റിസ് ടി ആർ രവിയുടെ ഈ നടപടി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെയും പിണറായി വിജയനെയും സഹായിക്കുന്നതായി പോയി. ഇത് തീർത്തും നിയമവിരുദ്ധമായി പോയി. ഇത് നിയമത്തിന്റെ ബാലപാഠങ്ങൾ പോലും അറിയാത്ത നിലയിലുള്ള ഒരു വിധിയായി പോയി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് ഇടപെട്ട് ടി ടി ആർ രവിയെ ഈ കേസ് കേൾക്കുന്നതിൽ നിന്നും നീക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ ഈ യഥാർത്ഥത്തിൽ ഈ വിധി റദ്ദാക്കപ്പെടണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് പിണറായി വിജയന്റെ മകളെയും പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ ജഡ്ജി മനഃപൂർവ്വം എടുത്തിട്ടുള്ള ഒരു നടപടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് നിയമവ്യവസ്ഥയിലുള്ള ജനങ്ങളുടെ വിശ്വാസം പരിപൂർണമായി തകർക്കുന്ന ഒരു വിധിന്യായമാണെന്നുള്ളത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പിന്നെ ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ്, അദ്ദേഹത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് ജനങ്ങളുടെ ഇടയിലും നിയമവൃത്തങ്ങളിലും. അദ്ദേഹം ഇതിനകത്ത് ഇടപെട്ട് ഈ കേസ്, ഈ വിധി, ഈ ഇപ്പൊ പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ ഇടക്കാല വിധിയുണ്ടല്ലോ, ഇത് റദ്ദാക്കാൻ ഹൈക്കോടതി ഇടപെടണം എന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോടും എനിക്ക് പറയാനുള്ളത്. നമ്മൾ പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഈ അധികാരമുള്ളവന്റെ മുമ്പിൽ ഏതു നിയമ സംവിധാനവും തലകുനിച്ച് മുട്ടയിൽ എഴയുന്നത് പോലെ നിൽക്കും എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഒരു തെളിവായിട്ട് വേണം ഈ നടപടിയെ കാണാൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. പക്ഷെ നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് കേരള ഹൈക്കോടതിയിലെ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ടി ആർ രവി, എനിക്ക് പേര് പറയുന്നതിനൊരു മടിയില്ല, എന്ത് പ്രത്യാഘാതം വന്നാലും ഞാൻ പേര് പറഞ്ഞിരിക്കും, ടി ആർ രവി, ആ രവിയുടെ മുന്നിൽ ബെഞ്ചിന്റെ മുന്നിൽ സി എം ആർ എൽ കൊണ്ടുപോയിട്ടൊരു കേസ് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളെ കേട്ടിട്ടില്ല, ഞങ്ങളെ കേൾക്കാത്തത് കൊണ്ട് ഞങ്ങളെ കേൾക്കുന്നത് വരെ ഇതിന്റെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മളത് ആലോചിച്ച് നോക്കണം. ഡൽഹി ഹൈക്കോടതിയിൽ കമ്പനി നിയമം അനുസരിച്ചിട്ടുള്ള ഈ കേസാണ് സി എം ആർ എൽ വാദിച്ചത്. അവിടെ ക്രിമിനൽ നടപടി ചട്ടമാണ്, ഞങ്ങളെ കേട്ടിട്ടില്ല എന്നുള്ള വാദമൊന്നുമല്ല അവിടെ പറഞ്ഞത്. അവിടെ പറഞ്ഞത് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് രഹസ്യമാണ്, അത് പുറത്തു കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേറെ വാദങ്ങളാണ് സി എം ആർ എൽ ഡൽഹി ഹൈക്കോടതിയിൽ ഉന്നയിച്ചത്. എന്നാൽ ഡൽഹി ഹൈക്കോടതി തുടർ നടപടികൾ സ്റ്റേ ചെയ്യാനായിട്ട് സമ്മതിച്ചില്ല, തുടർ നടപടികൾ ഞങ്ങൾ ചെയ്യുന്നില്ല എന്നാ പറഞ്ഞത്. അങ്ങനെ ഇരിക്കവെയാണ് സി എം ആർ എൽ അവധിക്കാല ബെഞ്ചിൽ ടി ആർ രവിയുടെ മുന്നിൽ കൊണ്ടുവന്ന് തങ്ങളെ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളെ കേൾക്കുന്നിടം വരെ തൽസി തുടരണം എന്നും പറഞ്ഞിട്ട് ഒരു പിന്നെ ഹർജി നൽകുന്നു. ആ ഹര ഹർജി കിട്ടിയ പാതിക്ക് കിട്ടാത്ത പാതി ഈ ടി ആർ രവി എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട ന്യായാധിപൻ ആ ആവശ്യം അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കുകയാണ്. ഇത് എന്താണ് ഇവിടെ ഈ നടക്കുന്നത്? ഇതിവിടെ ഭരണഘടനയൊന്നും ഇല്ലേ? ഇവിടെ ഇവിടെ പിണറായിയുടെ മകൾക്ക് എനിക്കും വെവ്വേറെ നിയമമാണോ? എനിക്ക് അറിയാൻ പാടില്ല ഞാൻ ചോദിക്കുകയാണ്. എന്നിട്ട് ജഡ്ജി ചോദിച്ചത് ക്രിമിനൽ നടപടി ചട്ടപ്രകാരം ഇത് പ്രതികളെ കേട്ടിട്ട് വേണ്ടേ തീരുമാനം എടുക്കാൻ ചോദിച്ചു. ഞാൻ ചോദിച്ചാൽ ബാലപാഠം അറിയാത്ത ആളാണോ ഈ ജഡ്ജി ടി ആർ രവി എന്ന് എനിക്ക് തോന്നുന്നത്, എനിക്ക് എനിക്ക് മനസ്സിലാവാത്തത്. അവിടെ കമ്പനികാര്യ മന്ത്രാലയം വന്നിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട ജഡ്ജി, ഇത് ക്രിമിനൽ നടപടി ചട്ടം പ്രകാരമല്ല, ഇത് കമ്പനി നിയമപ്രകാരമാണ്. കമ്പനി നിയമപ്രകാരം ഉള്ള ഈ കേസിൽ പിന്നെ പിന്നെ പ്രതികളെ കേട്ടിട്ട് വേണം തീരുമാനം എടുക്കാനൊന്നും ഇല്ല, ഇത് ബി എൻ എസ് എസ് പ്രകാരമല്ല എന്ന് പറഞ്ഞിട്ട് പോലും ഈ ജസ്റ്റിസ് ടി ആർ രവിക്ക് അത് മനസ്സിലായില്ലെന്നാണോ ഇനി എനിക്കറിയില്ല, മനസ്സിലാവാത്തതാണോ മനസ്സിലായിട്ട് മനസ്സിലാവാഞ്ഞ പോലെ ഭാവിക്കുന്നതാണോ കണ്ണടച്ചിരുട്ടാക്കുന്നതാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇനി മെയ് പത്തൊമ്പത് വരെ ഇനി ഒരനക്കവും ഇല്ല. നോട്ടീസ് അയച്ചു, നോട്ടീസ് വരണം, അതിൻ്റെയൊക്കെ കാലമെടുക്കും, അതിൻ്റെയൊക്കെ ഇടയിൽ പണികൾ നടക്കും, അതിൻ്റെയൊക്കെ ഇടയിൽ പണികൾ നടക്കും. കാരണം മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണ് പിണറായി വിജയൻ. ഈ ഇടക്കാല ബെഞ്ച് വരുമ്പോഴത്തേക്കും ആർജവമുള്ള ജഡ്ജിമാരാണ് പറയേണ്ടത് എന്താണ്? ഒന്ന്, ഇത് ഇടക്കാല ബെഞ്ച് പരിഗണിക്കാനായിട്ട് ഇത്ര ഇത്ര മുൻഗണന എന്താണ് ഈ വിഷയത്തിന് എന്ന് ചോദിക്കണ്ടേ ജഡ്ജി? എന്താണ് ടി ആർ രവി ഇതൊന്നും ചോദിക്കാതിരുന്നത്? എവിടെയായിരുന്നു ടി ആർ രവി യുടെ നിയമബോധം? ഇത് പിന്നെ പിന്നെ എന്തിനാണ് ഇപ്പൊ ഇടക്കാല ബെഞ്ച് കൊണ്ടുവരുന്നത്? ഇടക്കാല ബെഞ്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാ പോരെ എന്ന് ചോദിച്ചാൽ പോരായിരുന്നോ? പക്ഷെ പ്രശ്നം എന്താ? ഇടക്കാല ബെഞ്ച് അല്ല, അവധിയും കഴിഞ്ഞിട്ട് മെയ് പത്തൊമ്പത് കഴിഞ്ഞിട്ട് ചോദിക്കി ചോദിക്കാണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയിൽ പിന്നെ വീണാ വിജയൻ ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയോ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ആ വഴിയല്ലേ ജഡ്ജിയുടെ ഈ പണി കൊണ്ട് ഇവിടെ അടഞ്ഞു പോയത് അല്ലേ? അങ്ങനെ ചിന്തിച്ചാൽ കുറ്റപ്പെടുത്താൻ പറ്റുമോ? അങ്ങനെ സാധാരണ ജനങ്ങൾ ചിന്തിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? പറ്റില്ല. അപ്പോ പിണറായി വിജയന്റെ മകൾക്ക് എന്താ കൊമ്പുണ്ടോ എന്നാ എനിക്ക് ടി ആർ രവി എന്ന് പറഞ്ഞ ജഡ്ജിയോട് എനിക്ക് ചോദിക്കാനുള്ളത്.
നമസ്കാരം. ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ വിഷയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട കേസാണ്. കേരള ഹൈക്കോടതിയും പിന്നീട് കർണാടക ഹൈക്കോടതിയും തുടർന്ന് ഡൽഹി ഹൈക്കോടതിയും ഇടപെടാതെ തള്ളിയ ഈ കേസിൽ ഇന്നലെ കേരള ഹൈക്കോടതിയിലെ ഒരു ജഡ്ജ് ഈ കേസിൽ സുപ്രധാനമായ ഒരു വിധി നടത്തിയിരിക്കുന്നു. അതും ഇടക്കാല ബെഞ്ചിൽ, കോടതി അവധിയിലായിരുന്നിട്ട് പോലും ഇടക്കാല ബെഞ്ചിലാണ് അടിയന്തര സ്വഭാവത്തോടുകൂടി മാസപ്പടി കേസിൽ, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന അവസരത്തിൽ കേസിൽ പ്രതികളായ വീണ വിജയനും മറ്റുള്ള ആളുകൾക്കുമെല്ലാം നോട്ടീസ് അയക്കുവാൻ നടപടിക്രമങ്ങൾ തുടങ്ങുവാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും ഇ ഡിയും തയ്യാറെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിൽ അടിയന്തര തീരുമാനമെടുത്തുകൊണ്ട് ഒരു ജഡ്ജി പിണറായി വിജയന്റെ മകളെയും പിണറായി വിജയനെയുമെല്ലാം രക്ഷിക്കുന്ന തരത്തിൽ മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ച കേസിൽ സുപ്രധാനമായ ഒരു വിധി നൽകിയിരിക്കുന്നു. അതായത് നേരത്തെ വിചാരണ കോടതി ഏത് രീതിയിലാണോ ഈ കേസിനെ കൈകാര്യം ചെയ്തത് തൽസ്ഥിതി തുടരാൻ വേണ്ടി തന്നെയാണ് ഇന്നലെ ഹൈക്കോടതിയിലെ ജഡ്ജി ഉത്തരവിട്ടത്. ഫലത്തിൽ ഇത് പിണറായി വിജയനെയും മകളെയും രക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ജഡ്ജി ഇത്തരത്തിലൊരു ഉത്തരവിട്ടത് എന്നാണ് മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ കെ എം ഷാജഹാൻ, സാമൂഹ്യ പ്രവർത്തകനും അഭിഭാഷകനുമായ കെ എം ഷാജഹാൻ തുറന്നടിച്ചത്. ഇത് കോടതി അലക്ഷ്യമാകുന്നില്ല, ഇനി ഒരു വേള ജഡ്ജിയെ വിമർശിച്ചതിൻ്റെ പേരിൽ എന്ത് നടപടിക്രമങ്ങൾ വന്നാലും താൻ അത് ഏറ്റുവാങ്ങാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ തുറന്നടിച്ചത്.
ഇവിടെ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചിട്ട് എല്ലാ പൗരന്മാർക്കും ഒരേ സ്വാതന്ത്ര്യമാണ്, ഒരേ അവകാശമാണ്. മുഖ്യമന്ത്രിയായാലും പിയൂണായാലും ഒരു സാധാരണ പൗരനായാലും എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് നീതി നടപ്പാക്കേണ്ടത്. പൗരാവകാശങ്ങളും സ്വാതന്ത്ര്യവും ഒരുപോലെ തന്നെയാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട ഒരു അഴിമതി കേസിൽ എങ്ങനെയാണ് ഒരു കാരണവശാലും ക്രിമിനൽ വകുപ്പുകൾ പ്രകാരം വിധി പറയാൻ സാധിക്കാത്ത ഒരു കേസിൽ ഒരു ജഡ്ജി ഇത്തരത്തിലൊരു ഉത്തരവ് ഇറക്കിയത് എന്നാണ് അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ തുറന്നടിച്ചത്. ഇത് ഫലത്തിൽ പിണറായി വിജയനെയും മകളെയും രക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയായിരുന്നു. മാത്രമല്ല, മെയ് മാസം ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം ഈ കേസ് മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത്രയും നാള് ഈ കേസിൽ വലിയ വലിയ പണികൾ നടക്കും, അന്തർധാരകൾ നടക്കും എന്ന് തന്നെയാണ് കെ എം ഷാജഹാൻ തുറന്നടിച്ചത്. മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഇ ഡി അന്വേഷണം തുടങ്ങാനിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും സി എം ആർ എല്ലിനും അനുകൂലമായി കേരള ഹൈക്കോടതിയിൽ നിന്നുണ്ടായ ഒരു വിധിയെ പ്രതികരിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ നടത്തിയ ഒരു അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരള രാഷ്ട്രീയത്തിൽ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയമാണ് വീണ വിജയനുമായി ബന്ധപ്പെട്ട വിഷയം. വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസ്, എക്സാലോജിക്ക് സി എം ആർ ഇതൊക്കെയായി ബന്ധപ്പെട്ട പണമിടപാട് കേസ്, അതിന് മാസപ്പടി കേസ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അത് കഴിഞ്ഞ ഒരു എട്ട് പത്ത് ദിവസമായിട്ട് വ്യാപകമായി കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇവർ നടത്തിയ അനധികൃത പണമിടപാടുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഏതാണ്ട് ഒരു വർഷത്തിലധികം നീണ്ടുനിന്ന അന്വേഷണം പൂർത്തിയാക്കി അവർ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് അവർ ആ റിപ്പോർട്ട് സമർപ്പിച്ചു. അതിന്റെ തുടർ നടപടി എന്നുള്ള നിലയിൽ കോർപ്പറേറ്റ് മന്ത്രാലയം ഇതിനകത്തെ പതിമൂന്ന് പ്രതികൾ, അതിൽ ഒമ്പതാം പ്രതിയാണ് വീണ വിജയൻ, അവരെ ഉൾപ്പെടെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുവാദം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൊടുത്തു. ആ അനുവാദം കൊടുത്തതിനെ തുടർന്ന് അവരേതാണ്ട് ഒരു നൂറ്റി അറുപത്തി ആറ് പേജുള്ള കുറ്റപത്രം ഉണ്ടായിരുന്നു. അത് എറണാകുളത്തെ അഡീഷണൽ ചീഫ് പിന്നെ മജിസ്ട്രേറ്റിന്റെ അഡീഷണൽ ഡിസ്ട്രിക്ട് സെഷൻസ് ജഡ്ജിന്റെ കോടതിയിൽ അതായത് സമർപ്പിച്ചു. അതായത് ഈ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കോടതിയിൽ സമർപ്പിച്ചു. കോടതി ആ കുറ്റപത്രം പരിശോധിച്ചിട്ട് വകുപ്പ് അതിനകത്ത് പറയുന്ന വകുപ്പുകളനുസരിച്ച് കുറ്റം നടന്നിട്ടുണ്ടെന്നുള്ള പ്രാഥമിക ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വിചാരണ നടപടികൾ തുടങ്ങുന്നതിന്റെ ഭാഗമായി പ്രതികൾക്ക് സമൻസ് അയക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതിന്റെ ഇടയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കുറ്റപത്രം അവിടുന്ന് വാങ്ങിച്ചു.
അപ്പൊ ഇതൊക്കെ വളരെ വ്യാപകമായിട്ടുള്ള ചർച്ചകൾക്ക് കാരണമായിക്കൊണ്ടിരിക്കുകയായിരുന്നു കേരളത്തിൽ. ഇത്രയും നടപടികളൊക്കെ നടന്ന സാഹചര്യത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനോ ഒക്കെ ഉള്ള സാധ്യതകളുണ്ട് എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. വീണ വിജയന്റെ അച്ഛൻ പിണറായി വിജയന് പോലും ചില അപകട സൂചനകൾ ഇതിനടങ്ങിയിട്ടുണ്ട് എന്നുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ പ്രാഥമികമായി ഇതിനകത്ത് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ അടങ്ങിയിട്ടുള്ള നിയമം എന്ന് പറയുന്നത് ക്രിമിനൽ നിയമ നടപടിച്ചട്ടം അല്ല എന്നുള്ളതാണ്. ക്രിമിനൽ നടപടിച്ചട്ടം അനുസരിച്ചുള്ള നടപടികൾ നടപടികളല്ല ഈ കേസുമായി ബന്ധപ്പെട്ട് നടക്കുക എന്നുള്ളത് നമ്മൾ ആദ്യമായും പ്രാഥമികമായും മനസ്സിലാക്കണം. അതായത് ബി എൻ എസ് എസ് അനുസരിച്ചുള്ളതല്ല ഇതിനകത്തെ ഈ കേസിൽ അടങ്ങിയിട്ടുള്ള നടപടി. ഇതൊരു കോർപ്പറേറ്റ് ഫ്രോഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമായതുകൊണ്ട് കമ്പനി നിയമമാണ്, ആ കമ്പനി നിയമം അനുസരിച്ചുള്ള നടപടികളാണ് ഈ കേസിൽ ബാധകമാകുക. അതാണ് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്. ബി എൻ എസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബി എൻ എസ് അല്ല ഇതിനെ നയിക്കുന്ന അടിസ്ഥാന നിയമം. ഈ കുറ്റ ഈ കേസിനെ നയിക്കുന്ന അടിസ്ഥാന നിയമം കമ്പനി ആക്ട് ആണ്. കമ്പനി ആക്ടിലെ വകുപ്പുകൾ പ്രകാരമാണ്. അതുകൊണ്ടാണ് കമ്പനി ആക്ട് നൂറ്റി ഇരുപത്തി ഒമ്പത്, നൂറ്റി മുപ്പത്തിനാല്, നാനൂറ്റി നാൽപ്പത്തി ഏഴ് എന്നിട്ടുള്ള വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റപത്രം തയ്യാറാക്കി S F I O additional district additional sessions ജഡ്ജിന് സമർപ്പിച്ചത്. അതാണ് നമ്മൾ ആദ്യമായും പ്രാഥമികമായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം ഇതിനകത്ത് നടന്നിട്ടുള്ള കോടതി നടപടികളാണ്. അതാണ് നമ്മൾ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ കോടതി നടപടികൾ എന്ന് പറഞ്ഞാൽ എന്താ? ഈ വിഷയം ആദ്യം വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മധ്യമായപ്പോഴത്തേക്ക് interim income tax interim settlement ബോർഡിന്റെ ഉത്തരവ് വന്നു. അതിലാണ് സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ടും പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള പരാമർശങ്ങൾ വന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എസ് എഫ് ഐ ഒ അന്വേഷണം ആരംഭിച്ചു. എസ് എഫ് ഐ ഒ ഈ അനധികൃത പണമിടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം ആരംഭിച്ച സമയത്ത് തന്നെ സി എം ആർ എല്ലും വീണ വിജയനുമൊക്കെ കേരള ഹൈക്കോടതിയെ സമീപിച്ചു, ഈ അന്വേഷണം റദ്ദാക്കണം എന്ന് പറഞ്ഞു. കേരള ഹൈക്കോടതി ആ ആവശ്യം തള്ളി. ആ ആവശ്യം തള്ളിയതിനെ തുടർന്ന് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിട്ടു ഈ എസ് എഫ് ഐ അന്വേഷണം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടു. പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള അരവിന്ദ് ദത്താറാണ് പിന്നെ അവിടെ വീണയ്ക്ക് വേണ്ടി ഹാജരായത്. എന്നാൽ കാര്യകാരണ സഹിതം, അതായത് എട്ടോ ഒമ്പതോ ലംഘനങ്ങൾ പറഞ്ഞുകൊണ്ട് കർണാടക ഹൈക്കോടതി ഈ എസ് എഫ് ഐ അന്വേഷണം റദ്ദാക്കേണ്ട ആവശ്യമില്ല, അത് മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാമത്തെ ഹൈക്കോടതി തള്ളി. രണ്ടാമത്തെ ഹൈക്കോടതി തള്ളിയതിനെ തുടർന്ന് സി എം ആർ എൽ ഡൽഹി ഹൈക്കോടതിയിൽ കൊണ്ടുപോയി ഈ അന്വേഷണം റദ്ദാക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് കൊടുത്തു. ആ കേസിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ എസ് എഫ് ഐയുടെ ഒക്കെ വാദം വിശദമായി കോടതി കേട്ടു, സി എം ആർ എല്ലിന്റെ വാദം വിശദമായി കേട്ടു.
കേട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ഡൽഹി ഹൈക്കോടതി ഇത് റിസർവ്ഡ് ഫോർ ജഡ്ജ്മെന്റ്, വിധി പറയാൻ മാറ്റിവെച്ചു. അത് ഈ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ചന്ദ്രധാരി സിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ജഡ്ജാണ് അത് കേട്ടതെന്ന് തോന്നുന്നു. അദ്ദേഹം ആ കോടതിയിൽ നിന്ന് അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറിപ്പോയതിനെ തുടർന്ന് ആ കേസ് വേറൊരു പിന്നെ ജഡ്ജിന്റെ മുന്നിൽ വന്നു. ആ ജഡ്ജിന്റെ മുന്നിൽ സി എം ആറിൽ പിന്നെ സമീപിച്ചിട്ട് പറഞ്ഞു, ഇത് ഇതിന്റെ നടപടികൾ തടയണം എന്ന് പറഞ്ഞപ്പോൾ, കാരണം അതിന്റെ ഇടയിൽ വിചാരണയ്ക്കുള്ള അനുവാദം കോർപ്പറേറ്റ് മന്ത്രാലയം കൊടുത്തിരുന്നു. അപ്പോഴാണ് സി എം ആറിൽ പോയിട്ട് ഇത് നടപടി സ്റ്റേ ചെയ്യണം, ഡൽഹി ഹൈക്കോടതിയിലെ കേസിന്റെ വിധി വരുന്നത് വരെ ഇത് സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അവിടെയും കോടതി സ്റ്റേ കൊടുത്തില്ല. അപ്പൊ ഫലത്തിൽ കമ്പനി നിയമപ്രകാരമുള്ള, നമ്മൾ അടിവരയിട്ട് പറഞ്ഞോളാം, അല്ലാതെ ബി എൻ എസ് എസ് പ്രകാരമുള്ള ക്രിമിനൽ നടപടിച്ചട്ടം അനുസരിച്ചല്ല, കമ്പനി നിയമപ്രകാരമുള്ള ഈ കേസ് നടപടികൾ തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും ഡൽഹി ഹൈക്കോടതിയിലും സി എം ആറിലും വീണ വിജയനും സമീപിച്ചിട്ടും അനുകൂല വിധി ഉണ്ടായില്ല. അതിനെ തുടർന്നിട്ടാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അഡീഷണൽ സെഷൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. അത് കമ്പനി നിയമത്തിലെ നൂറ്റി ഇരുപത്തി ഒമ്പത്, നൂറ്റി മുപ്പത്തിനാല്, നാനൂറ്റി നാൽപ്പത്തി ഏഴ് വകുപ്പുകൾ പ്രകാരമായിരുന്നു. അങ്ങനെ അവർക്കെതിരെ തുടർ നടപടികൾ ആരംഭിക്കാനിരിക്കുമ്പോഴാണ് ഇന്ന് ഞെട്ടലോടുകൂടി നമ്മൾ ഒരു വിവരം നമ്മൾ കേൾക്കുന്നത്. അതെന്താണ്? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇവർക്കെതിരായിട്ടുള്ള നടപടി തുടരു തടയുകയും തൽസ്ഥിതി തുടരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അത് നമ്മൾ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? കോടതി അവധി അവധിയാണ്, കോടതി അടയ്ക്കാണ്, അവധിക്കാല ബെഞ്ചാണുള്ളത്. അവധിക്കാല ബെഞ്ചിന്റെ മുമ്പിൽ വരുമ്പോൾ ഈ ഈ ഈ കേസിന് എന്ത് എന്താണ് സുഹൃത്തുക്കളെ ഇത്ര പ്രാധാന്യം? അവധിക്കാല ബെഞ്ച് ഇത് ഇത് പിന്നെ സമ്പൂർണ്ണമായിട്ടുള്ള പ്രാധാന്യത്തോടുകൂടി കേട്ട് പിന്നെ എന്തെങ്കിലും ഒരു തീരുമാനം പറയേണ്ട ഒരു കേസാണോ ഈ കേസ്? ഇതൊരു അഴിമതി കേസല്ലേ? പക്ഷേ ഈ അഴിമതി കേസിലെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണ്? പിണറായി വിജയന്റെ മകൾ ഈ അഴിമതി കേസിൽ പ്രതിയാണെന്നുള്ളതാണ് ഈ കേസിന്റെ പ്രത്യേകത. പക്ഷേ അതൊരു ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം അതെങ്ങനെ പ്രത്യേകിച്ച് അതെങ്ങനെ ഒരു പ്രത്യേകതയുള്ള കേസായി മാറും? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം. ഹൈക്കോടതിക്ക് അതെന്താണ് ഇത്ര പ്രത്യേകത? ഹൈക്കോടതിക്ക് പിണറായി വിജയന്റെ മകളും ഞാനും വേറൊരു സാധാരണക്കാരും തമ്മിൽ എന്താണ് വ്യത്യാസം? ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം ആർട്ടിക്കിൾ പതിനാലല്ലേ ഹൈക്കോടതിയെ നയിക്കേണ്ടത്? ഹൈക്കോടതിയെ നയിക്കേണ്ടത് പിന്നെ നിങ്ങൾ ആരാണെങ്കിലും നിയമം നിങ്ങൾ നിങ്ങളെക്കാൾ മുകളിലായിരിക്കും. പണ്ഡിതനും പാമരനും ഒരേ നിയമം, അതല്ലേ ആർട്ടിക്കിൾ ഫോർട്ടീൻ പറയുന്നത്? പണ്ഡിതനും പാമരനും ഒരേ നിയമം, പിണറായി വിജയന്റെ മകൾക്കും എനിക്കും ഒരേ നിയമം, അതല്ലേ ഹൈക്കോടതി പറയേണ്ടത്? പക്ഷെ നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് കേരള ഹൈക്കോടതിയിലെ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ടി ആർ രവി, എനിക്ക് പേര് പറയുന്നതിനൊരു മടിയില്ല, എന്ത് പ്രത്യാഘാതം വന്നാലും ഞാൻ പേര് പറഞ്ഞിരിക്കും, ടി ആർ രവി, ആ രവിയുടെ മുന്നിൽ ബെഞ്ചിന്റെ മുന്നിൽ സി എം ആർ എൽ കൊണ്ടുപോയിട്ടൊരു കേസ് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളെ കേട്ടിട്ടില്ല, ഞങ്ങളെ കേൾക്കാത്തത് കൊണ്ട് ഞങ്ങളെ കേൾക്കുന്നത് വരെ ഇതിന്റെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മളത് ആലോചിച്ച് നോക്കണം. ഡൽഹി ഹൈക്കോടതിയിൽ കമ്പനി നിയമം അനുസരിച്ചിട്ടുള്ള ഈ കേസാണ് സി എം ആർ എൽ വാദിച്ചത്. അവിടെ ക്രിമിനൽ നടപടി ചട്ടമാണ്, ഞങ്ങളെ കേട്ടിട്ടില്ല എന്നുള്ള വാദമൊന്നുമല്ല അവിടെ പറഞ്ഞത്. അവിടെ പറഞ്ഞത് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് രഹസ്യമാണ്, അത് പുറത്തു കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേറെ വാദങ്ങളാണ് സി എം ആർ എൽ ഡൽഹി ഹൈക്കോടതിയിൽ ഉന്നയിച്ചത്. എന്നാൽ ഡൽഹി ഹൈക്കോടതി തുടർ നടപടികൾ സ്റ്റേ ചെയ്യാനായിട്ട് സമ്മതിച്ചില്ല. തുടർ നടപടികൾ ഞങ്ങൾ ചെയ്യുന്നില്ല എന്നാ പറഞ്ഞത്. അങ്ങനെ ഇരിക്കവെയാണ് സി എം ആർ എൽ അവധിക്കാല ബെഞ്ചിൽ ടി ആർ രവിയുടെ മുന്നിൽ കൊണ്ടുവന്ന് തങ്ങളെ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളെ കേൾക്കുന്നിടം വരെ തൽസ്ഥിതി തുടരണം എന്നും പറഞ്ഞിട്ട് ഒരു പിന്നെ ഹർജി നൽകുന്നു. ആ ഹര ഹർജി കിട്ടിയ പാതിക്ക് കിട്ടാത്ത പാതി ഈ ടി ആർ രവി എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട ന്യായാധിപൻ ആ ആവശ്യം അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കുകയാണ്. ഇത് എന്താണ് ഇവിടെ ഈ നടക്കുന്നത്? ഇതിവിടെ ഭരണഘടനയൊന്നും ഇല്ലേ ഇവിടെ? ഇവിടെ പിണറായിയുടെ മകൾക്ക് എനിക്കും വെവ്വേറെ നിയമമാണോ? എനിക്ക് അറിയാൻ പാടില്ല ഞാൻ ചോദിക്കുകയാണ്. എന്നിട്ട് ജഡ്ജി ചോദിച്ചത് ക്രിമിനൽ നടപടി ചട്ടപ്രകാരം ഇത് പ്രതികളെ കേട്ടിട്ട് വേണ്ടേ തീരുമാനം എടുക്കാൻ ചോദിച്ചു. ഞാൻ ചോദിച്ചാൽ ബാലപാഠം അറിയാത്ത ആളാണോ ഈ ജഡ്ജി ടി ആർ രവി എന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് എനിക്ക് മനസ്സിലാവാത്തത്. അവിടെ കമ്പനികാര്യ മന്ത്രാലയം വന്നിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട ജഡ്ജി, ഇത് ക്രിമിനൽ നടപടി ചട്ടം പ്രകാരമല്ല, ഇത് കമ്പനി നിയമപ്രകാരമാണ്. കമ്പനി നിയമപ്രകാരം ഉള്ള ഈ കേസിൽ പിന്നെ പിന്നെ പ്രതികളെ കേട്ടിട്ട് വേണം തീരുമാനം എടുക്കാനൊന്നും ഇല്ല, ഇത് ബി എൻ എസ് എസ് പ്രകാരമല്ല എന്ന് പറഞ്ഞിട്ട് പോലും ഈ ജസ്റ്റിസ് ടി ആർ രവിക്ക് എന്നാണോ ഇനി എനിക്കറിയില്ല, മനസ്സിലാവാത്തതാണോ മനസ്സിലായിട്ട് മനസ്സിലാവാഞ്ഞ പോലെ ഭാവിക്കുന്നതാണോ കണ്ണടച്ചിരുട്ടാക്കുന്നതാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഈ ടി ആർ രവി ഈ സി എം ആർ എൽ എന്ന് പറയുന്ന ഈ അഴിമതി കമ്പനിയുടെ വാദം തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊണ്ട് എല്ലാ തുടർ നടപടികളും സ്റ്റേ ചെയ്ത് ആ തുടർ നടപടികൾ തൽസ്ഥിതി തുടരും എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? മെയ് പത്തൊമ്പതിലേക്ക് നോട്ടീസ് അയച്ചു. അത്ര ഗംഭീരമായിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കി. കോടതികൾ ഇങ്ങനെ പോയാൽ പിന്നെ നമ്മളൊക്കെ പോയിട്ട് വല്ല തൂങ്ങിച്ചത്താ പോരെന്ന് ഞാൻ ചോദിക്കുന്നത്. ഈ കേരള ഹൈക്കോടതി ഇങ്ങനെ തുടരാൻ പോയി കഴിഞ്ഞാൽ തൂങ്ങിച്ചത്താ പോരെ നമ്മൾ? കേരള ഹൈക്കോടതി തള്ളിയത്, കർണാടക ഹൈക്കോടതി തള്ളിയത്, ഡൽഹി ഹൈക്കോടതി തള്ളിയത്, ഇതെല്ലാം തള്ളിക്കഴിയുമ്പോഴത്തേക്ക് ഒരു പൊട്ടവാദവുമായിട്ട് ഈ അഴിമതി കമ്പനി ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് ഒരു കേസ് കൊടുക്കുമ്പോൾ ടി ആർ രവി എന്ന് പറഞ്ഞൊരു ജഡ്ജി വന്നിരുന്നിട്ട് ഈ അഴിമതിക്കാരന്റെ വാദം തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പോയാൽ പിന്നെ നമ്മൾ പിന്നെ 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 എന്താ അർത്ഥം? നമ്മൾ ഏത് വാതിലെ പോയി മുട്ടും എന്നാ ഞാൻ ചോദിക്കുന്നത്. ഇനി മെയ് പത്തൊമ്പത് വരെ ഇനി ഒരനക്കവും ഇല്ല. നോട്ടീസ് അയച്ചു, നോട്ടീസ് വരണം, അതിൻ്റെയൊക്കെ കാലം എടുക്കും, അതിൻ്റെയൊക്കെ ഇടയിൽ പണികൾ നടക്കും, അതിൻ്റെയൊക്കെ ഇടയിൽ പണികൾ നടക്കും. കാരണം മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണ് പിണറായി വിജയൻ.
ഈ ഇടക്കാല ബെഞ്ച് വരുമ്പോഴത്തേക്കും ആർജവമുള്ള ജഡ്ജിമാരാണ് പറയേണ്ടത് എന്താണ്? ഒന്ന്, ഇത് ഇടക്കാല ബെഞ്ച് പരിഗണിക്കാനായിട്ട് ഇത്ര ഇത്ര മുൻഗണന എന്താണ് ഈ വിഷയത്തിന് എന്ന് ചോദിക്കണ്ടേ ജഡ്ജി? എന്താണ് ടി ആർ രവി ഇതൊന്നും ചോദിക്കാതിരുന്നത്? എവിടെയായിരുന്നു ടി ആർ രവി യുടെ നിയമബോധം? ഇത് പിന്നെ പിന്നെ എന്തിനാണ് ഇപ്പൊ ഇടക്കാല ബെഞ്ച് കൊണ്ടുവരുന്നത്? ഇടക്കാല ബെഞ്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാ പോരെ എന്ന് ചോദിച്ചാൽ പോരായിരുന്നോ? പക്ഷെ പ്രശ്നം എന്താ? ഇടക്കാല ബെഞ്ച് അല്ല, അവധിയും കഴിഞ്ഞിട്ട് മെയ് പത്തൊമ്പത് കഴിഞ്ഞിട്ട് ചോദിക്കി ചോദിക്കാനിരിക്കുമ്പോ അതിന്റെ ഇടയിൽ പിന്നെ വീണാ വിജയൻ ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയോ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ആ വഴിയല്ലേ ജഡ്ജിയുടെ ഈ പണി കൊണ്ട് ഇവിടെ അടഞ്ഞു പോയത്, അല്ലേ? അങ്ങനെ ചിന്തിച്ചാൽ കുറ്റപ്പെടുത്താൻ പറ്റുമോ? അങ്ങനെ സാധാരണ ജനങ്ങൾ ചിന്തിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? പറ്റില്ല. അപ്പോ പിണറായി വിജയന്റെ മകൾക്ക് എന്താ കൊമ്പുണ്ടോ എന്നാ എനിക്ക് ടി ആർ രവി എന്ന് പറഞ്ഞ ജഡ്ജിയോട് എനിക്ക് ചോദിക്കാനുള്ളത്. അവർക്ക് എന്താ കൊമ്പുണ്ടോ? അവർക്കൊരു കൊമ്പുമില്ല. അവർ ആർട്ടിക്കിൾ പതിനാല് പ്രകാരം ജീവിക്കുന്നവരാണ് അവർ. അവർക്ക് എനിക്കൊക്കെ ഒരേ നിയമമേ ഉള്ളൂ. പക്ഷേ ഏറ്റവും മോശമായ രീതിയിൽ പ്രതികളെ സഹായിക്കുന്ന രീതിയിൽ ഉള്ള വിധിന്യായമാണ് കേരള ഹൈക്കോടതിയിലെ ന്യായാധിപനായിട്ടുള്ള ടി ആർ രവി കൊണ്ടുവന്നത് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. ഈ കേസ് കോർപ്പറേറ്റ് പിന്നെ കമ്പനി ആക്ട് പ്രകാരമാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഈ ജസ്റ്റിസ് ടി ആർ രവിക്ക് ഇല്ലാതെ പോയി എന്നുള്ളത് ഏറ്റവും ഖേദകരവും ഏറ്റവും പരിതാപകരവുമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹൈക്കോടതിയുടെ വിശ്വാസ്യതയാണ് ഇതിനകത്തൂടെ തകര തകരുന്നത്. ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസിനെ പോലുള്ള ആളുകൾ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഹൈക്കോടതിയുടെ ക്രെഡിബിലിറ്റി ഇതിലൂടെ പോയിരിക്കുന്നു. മൂന്ന് ഹൈക്കോടതികൾ രക്ഷപ്പെടുത്തില്ല എന്ന് വന്നപ്പോൾ ജസ്റ്റിസ് ടി ആർ രവി വന്നിരിക്കുന്നു സഹായിക്കാൻ. അപ്പൊ അതുകൊണ്ട് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ജസ്റ്റിസ് ടി ആർ രവിയുടെ ഈ നടപടി പിണറായി വിജയന്റെ മകൾ വീണാ വിജയനെയും പിണറായി വിജയനെയും സഹായിക്കുന്നതായി പോയി. ഇത് തീർത്തും നിയമവിരുദ്ധമായി പോയി. ഇത് നിയമത്തിന്റെ ബാലപാഠങ്ങൾ പോലും അറിയാത്ത നിലയിലുള്ള ഒരു വിധിയായി പോയി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് ഇടപെട്ട് ടി ടി ആർ രവിയെ ഈ കേസ് കേൾക്കുന്നതിൽ നിന്നും നീക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ ഈ യഥാർത്ഥത്തിൽ ഈ വിധി റദ്ദാക്കപ്പെടണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് പിണറായി വിജയന്റെ മകളെയും പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ ജഡ്ജി മനഃപൂർവ്വം എടുത്തിട്ടുള്ള ഒരു നടപടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് നിയമവ്യവസ്ഥയിലുള്ള ജനങ്ങളുടെ വിശ്വാസം പരിപൂർണമായി തകർക്കുന്ന ഒരു വിധിന്യായമാണെന്നുള്ളത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പിന്നെ ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് അദ്ദേഹത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് ജനങ്ങളുടെ ഇടയിലും നിയമവൃത്തങ്ങളിലും. അദ്ദേഹം ഇതിനകത്ത് ഇടപെട്ട് ഈ കേസ്, ഈ വിധി, ഈ ഇപ്പൊ പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ ഇടക്കാല വിധിയുണ്ടല്ലോ, ഇത് റദ്ദാക്കാൻ ഹൈക്കോടതി ഇടപെടണം എന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോടും എനിക്ക് പറയാനുള്ളത്. നമ്മൾ പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഈ അധികാരമുള്ളവന്റെ മുമ്പിൽ ഏതു നിയമ സംവിധാനവും തലകുനിച്ച് മുട്ടയിൽ എഴയുന്നത് പോലെ നിൽക്കും എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഒരു തെളിവായിട്ട് വേണം ഈ നടപടിയെ കാണാൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.